അപ്പൊ ഇത് സാധാ പരിപാടിയല്ല കേട്ടോ, ക്രെയിനാണ് മണ്ണ് ഏറ്റണത്. ക്രെയിന് കണ്ടോ, ഒരു കൊട്ട മണ്ണ് ഇതണ്ടാ, വലിയ കൊട്ട കേട്ടോ, വലിയ കൊട്ട. ഇത് ക്രെയിനാണ് കെട്ടണത്, കംപ്രസറിനാണ് അടിക്കണേ, കംപ്രസറിന് അടിക്കണ കിണറാണിത്. നോക്കേ എന്താ, കംപ്രസർ അടിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എന്താ ഇപ്പൊ ഏകദേശം 10 കോലേക്കണേ. വെറും 3 ദിവസം കൊണ്ടാണ് 10 കോലിക്ക് ഇവര് കിണർ കുത്തിയിട്ടുള്ളത്. ഇപ്പൊ വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ ഇതുപോലെയുള്ള കിണർ കുത്താം. ഇപ്പൊ ഒരാഴ്ച മതി എന്ന് പറഞ്ഞേ, ഇതുപോലെയുള്ള ഒരു 20 കോലിക്കൊക്കെ കുത്തുന്ന ഒരു കിണർ കുത്താ ഒരാഴ്ച കൊണ്ട് തീരുന്ന പറഞ്ഞത്. കംപ്രസർ കണ്ട, കംപ്രസർ അവിടെ വർക്കാവുണ്ട്. അപ്പൊ ഇത് കേട്ടിട്ട് തന്നെ ഒരു സ്പെഷ്യലാണ്, നമ്മൾ അധ്വാനം കുറവാണ്. ഇത് ട്രെയിനിനാണ് പൊന്തിക്കണത്. ഒരു കൊട്ട എന്നാണ് ഒരു 3-4-5 കൊട്ടുണ്ടാവും. നമ്മൾ നോർമലി ചെറിയ കൊട്ടല്ല, വലിയ കൊട്ടയിലാണ് മണ്ണ് കയറ്റുന്നത്. അപ്പൊ നമ്മളെ വെങ്കടേഷ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളെ സുഹൃത്തിന്റെ അവൻ പണിയണ കിണറാണിത്. വെങ്കടേഷ് ഭായ്, അപ്പൊ ഇത് എന്നാ തീരെ എത്ര ദിവസം കൊണ്ട് ഉണ്ടാവും ഇത്?
ആ, ഇനി ഒരു 2 ദിവസം പണി ഉണ്ടാവുള്ളൂ.
2 ദിവസം പണി ഉണ്ടാവുള്ളൂ അല്ലേ?
ആ അതന്നെ. ആ,
ആ, അതിന് മുന്നിൽ നമുക്ക് തീർത്ത് വെള്ളം കാണിച്ചു കൊടുക്കാം അല്ലേ?
അത് വെള്ളം കാണും. നല്ല ഉഷാറായി.
നിങ്ങളിപ്പോ എത്ര വർഷമായിട്ട് ഇപ്പൊ ഇത് ചെയ്യുന്നുണ്ട്?
ഇതിപ്പോ ഞാൻ ചെറുപ്പത്തിൽ തന്നെ അച്ഛന് ഇതന്നെ പണി, ഞാൻ ഇതന്നെ പണി, വേറെ പണിയൊന്നുമില്ല നമുക്ക്.
ഓക്കെ, കിണറിൽ തന്നെ മെയിൻ പണി.
കിണറുകൾ തന്നെ.
ആ, നമ്മളെ സ്ഥലമല്ലേ മലപ്പുറം മൊയങ്ങാണിക്കടുത്ത് പിലാത്തറ അല്ലേ?
പ്ലാത്ര
പിലാത്തറക്കാണ് നമ്മളെ താമസം അല്ലേ?
താമസം പ്ലാത്രാണ്.
ഓക്കെ, അടിപൊളി. നമ്മൾ എത്ര ടീമുണ്ട് ഇതുപോലെ ഈ സെറ്റപ്പിൽ, ഈ കംപ്രസർ ഇതേമാതിരിക്കുള്ള ടീം എത്ര നമ്മൾ സെറ്റുണ്ട്?
ഇത് ഒരു 3 ടീം നമ്മളെടുത്തുണ്ട്.
എപ്പോഴും 3 ടീമുണ്ട്. 3 സൈറ്റിൽ വർക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും എപ്പോഴും അല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ആ, എപ്പോഴും ഉണ്ടാവും.
ഓക്കെ.
പിന്നെ പോയ പ്രാവശ്യം വന്നിട്ട് നമ്മൾ വീഡിയോ ഇട്ടിരുന്ന്.
ആ ആ
അപ്പൊ കൊറേ ആൾക്കാർ വിളിച്ചിരുന്ന്, ഈ പട്ടാമ്പി സൈഡ് അവിടെ നിന്നൊക്കെ വിളിച്ചിരുന്ന്.
ആ ഓക്കെ.
അവിടേക്കൊക്കെ പോവാൻ പറ്റിയില്ല. എന്താ വെച്ചാല് നമുക്ക് അത്ര ഒരു തിരക്കിലാണ്ട് പെട്ടോണ്ട് പറ്റിയില്ല.
ആ വർക്ക് ഓക്കെ. ആ ഓക്കെ.
അപ്പൊ ഈ പ്രാവശ്യം വന്നിട്ട് അങ്ങനില്ല, നമ്മൾ വിളിച്ചാല് വന്ന് ചെയ്തു തരാം.
ആ ആ ചെയ്തുതരാം. ആ ഓക്കെ.
അതിന് പറ്റിയിട്ട് ഒന്നും വിചാരിക്കണ്ട.
നമ്മളിത് എങ്ങനെ ചാർജ് ഈടാക്കണത്? സ്ഥലം കണ്ട് ഉറപ്പുവരുത്തിയിട്ടാണോ?
ആ, ഉറപ്പിച്ച് സ്ഥലം കണ്ടിട്ട് എന്താ പാറ എങ്ങനെ ടൈറ്റ് ആണോ ഉറപ്പ് കമ്മിയാണോ എന്ന് നോക്കിയിട്ടേ നമ്മൾ റേറ്റ് പറയുള്ളൂ.
ആ ആ റേറ്റ് പറയും, കരാറ് അല്ലേ?
ആ ആ, അങ്ങനെ ചെയ്യുള്ളൂ.
ഓക്കെ. അത് ഏത് പാറയാണെങ്കിലും കരിമ്പാറയാണെങ്കിലും ഒക്കെ നമ്മൾ എടുക്കൂലേ?
കരിമ്പാറ ആണെങ്കിൽ നമ്മൾ എടുക്കും.
എടുക്കും.
ആ, എടുക്കും.
ഇതേപോലെ മെഷീൻ നമ്മൾ പൊട്ടിച്ചു കൊടുക്കും, പൊട്ടിച്ച് കയറ്റും, സിമ്പിളായിട്ട് അല്ലേ?
ആ, പൊട്ടിച്ചു കേറ്റും കേറ്റും സിമ്പിളായിട്ട്. ആ, അതൊക്കെ കുഴപ്പമില്ല.
അടിപൊളി, ഒരു കുഴപ്പമില്ല. ആ ഓക്കെ. നമ്മളെ വെങ്കടേഷാണ് ഇത് ക്രെയിന് ഓപ്പറേറ്റ് ചെയ്യണേ. കണ്ടാ, ഇതാണ് ക്രെയിന് സിസ്റ്റം. അപ്പൊ ഇവിടെ നിന്നാണ് നിയന്ത്രിക്കണേ അല്ലേ വെങ്കടേഷ് ഭായ്?
ആ, അതെ അതെ അതെ, സുഖന്നെ.
സുഖല്ലേ? ബെൽറ്റ് ഉണ്ട്.
ബെൽറ്റ് ഉണ്ട്.
ഓക്കെ, ഇവിടുന്ന് നിയന്ത്രിച്ചിട്ട് കണ്ട മണ്ണിങ്ങനെ അവിടെ ഇട്ടുണ്ട് കണ്ടാ. തരക്കടില്ലാതെ ഉറപ്പുള്ള സ്ഥലമാണ് തോന്നുന്നു അല്ലേ?
ആ, ഉറപ്പുള്ള സ്ഥലമാണ്, ഉറപ്പുള്ള സ്ഥലമാണ്.
ഉറപ്പുള്ള സ്ഥലമാണ്. അതെ, ലൂസ് മണ്ണല്ല, നല്ല നല്ല വെട്ടുപാറ പോലെയുള്ള സ്ഥലം അല്ലേ?
അല്ലല്ല, കുറച്ച് ടെമ്പ. ആ, ഇപ്പൊ ലൂസ് ആയിക്കണേ, ഇപ്പൊ ലൂസ് ആയിക്കണേ.
ആ ആ ആ അപ്പൊ
ഇതൊരു 2 ദിവസത്തിന്റെ പണി ഉണ്ടാവുള്ളൂ.
2 ദിവസം കൂടി ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത് വെള്ളം കാണുന്നതാണ് നമ്മള്.
ആ, വെള്ളം കാണും, അപ്പത്തിനൊക്കെ വെള്ളം കാണും.
ആ അടിപൊളി. അപ്പൊ നമ്മള് ഏകദേശം ഒരാഴ്ച വരണില്ല കേട്ടോ, വെറും ഒരു 6 ദിവസം വരും അല്ലേ?
ആ, ഒരു 6 ദിവസോ ഒരാഴ്ച ഉണ്ട്.
6 മാക്സിമം പോയ ഒരാഴ്ച കൊണ്ട് നമുക്ക് ഒരു കിണർ കുത്താം. DK bhai, ഓക്കെ, നോക്കിയേ, ഇതിപ്പോ 3 ദിവസം 4 ദിവസം കൊണ്ട് പണിതതാണെന്ന് അറിയില്ല. കാരണം അത്രയും ഫാസ്റ്റിലാണ് ഇവര് ചെയ്യണത് അല്ലേ വെങ്കടേഷ് ഭായി?
ആ, അതെ അതെ അതെ.
ഇത് കാരണം നമ്മളിതിപ്പോ വന്ന് നോക്കിയാൽ നമ്മൾ കൈ കൊണ്ട് കളക്കണമെങ്കിൽ എന്തായാലും ഒരു 10 ദിവസത്തെ പണി ഉണ്ടാവും അല്ലേ?
അതുണ്ടാവും അതുണ്ടാവും.
മെഷീൻ അല്ലാതെ കിടക്കുമ്പോ അല്ലേ?
ആ, മെഷീനില്ലാതെ കളക്കണെങ്കിൽ ഈ കൊട്ടക്ക് മണ്ണ് വലിച്ചില്ലെങ്കിൽ ഒരു 10 ദിവസത്തിന്റെ പണി എന്തായാലും ഉണ്ടാവും ഉണ്ടാവും.
ആ ആ 10 ദിവസത്തിന്റെ പണി ഉണ്ടാവും. അതാണ് ഇപ്പൊ നമ്മളൊരു 3 ദിവസം കൊണ്ട് ഈ ഒരു കോലിക്ക് എത്തി അല്ലേ? ഒരു ദിവസം നമുക്ക് ഈ ഒരു ഉറപ്പുള്ള പാറ, ഇതിപ്പോ ഒരു വെട്ടുപാറയാണ് അല്ലേ?
ആ, എത്ത്. ആ, ഇത് വെട്ടുപാറാണ്.
ഒരു ദിവസം എത്ര കോലിക്ക് വരെ ആക്കാൻ പറ്റും?
ഇതിപ്പോ നമ്മള് സാധാരണ വെട്ടുപാറ ആണെങ്കിൽ ഒരു ദിവസം കൊണ്ട് ഉറപ്പുള്ള പാറൊക്കെ ആണെങ്കിൽ ഒരു 2 കോലൊക്കെ അടിച്ച് ഇറക്കാൻ പറ്റും.
ആ, അടിച്ചിറക്കാൻ പറ്റും വെട്ടുപാറ.
ആ, പിന്നെ ആ വെട്ടുപാറ പിന്നെ ലൂസായി കഴിഞ്ഞാല് ഒരു ദിവസത്തില് 3.5-4 കോലോളം നമ്മൾ കളക്കാം.
ആ ആ ആ നമുക്ക് കിളക്കാം.
അപ്പൊ പെട്ടെന്ന് നമ്മട്ട് കയറ്റി പോലെ ഈ വലിയ കൊട്ടൊക്കെ കേറല്ല, അപ്പൊ വേഗം പണി കഴിയുകയും ചെയ്യും.
ഓക്കെ. ആ ഓക്കെ ഓക്കെ.
ആ, ഇത് ഡീസലാണ്, കറണ്ടിന്റെ ആവശ്യമൊന്നുമില്ല.
ഡീസലാണ്, കറണ്ടിന്റെ ആവശ്യമില്ല.
നമ്മൾ ഈ ഡ്രമ്മിലാണ് വെള്ളം മുക്കണത്.
ആ ആ
വെള്ളം കണ്ടാൽ നമ്മൾ ഈ ഡ്രമ്മിൽ 200 ലിറ്റർ ഡ്രമ്മിലെ മുക്കണത്.
ഒരേ ടൈമിൽ തന്നെ പൊന്തിച്ച് കൊണ്ടുവരും.
ആ, പൊന്തിച്ച് നമ്മൾ മുക്കി ഒഴിക്കും.
ആ ആ
അപ്പൊ അതിനോണ്ട് കറണ്ടിന്റെ പ്രശ്നമൊന്നുമില്ല.
ആ
നമ്മൾ ജനറേറ്ററൊക്കെ ഡീസലാണ്, അതും കമ്പ്രസറും ഡീസലാണ്.
ആ ആ കറണ്ടിന്റെ ആവശ്യമില്ല.
കറണ്ടിന്റെ ആവശ്യമില്ല ഇവിടെ. ഇല്ല ഇല്ല. വെള്ളം കണ്ടാൽ നമ്മൾ ഇതിൽ മുക്കിയിട്ട് ഒഴിവാക്കും ഒഴിവാക്കും.
എടുത്തോളൂ, മോട്ടോർ അടിക്കൊന്നും വേണ്ട അല്ലേ? ആ പടാ പട പരിപാടി തീർത്തു കൊടുക്കും, തീർത്തു കൊടുക്കും.
അതൊന്നും വേണ്ട. പരിപാടി പെട്ടെന്ന് തീർക്കും. നമുക്ക് പിന്നെ മോട്ടർ വെക്കാനുള്ള ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം വെച്ചാൽ മതി.
ആ
അല്ല മേലത്തെ വെള്ളമൊക്കെ നമ്മൾ വേണമെങ്കിൽ കളക്കാൻ പറ്റണത്തോളം നമ്മൾ കളച്ചു തരും.
ആ കളച്ചു തരും. ഓക്കെ, അടിപൊളി. ഇപ്പൊ നമുക്ക് എവിടെ വേണമെങ്കിലും കളക്കാൻ പറ്റുമോ?
ഇത് എവിടെ വേണമെങ്കിൽ കളക്കാലോ.
ഈ വണ്ടി എത്തണം അല്ലേ?
ആ, ഈ വണ്ടി കമ്പ്രസർ പോണ സ്ഥലം ഉണ്ടാവണം.
കംപ്രസർ. ഓക്കെ, എത്ര മീറ്റർ വരെ നമ്മൾ ഇത് കേബിളിന്റെ എത്തും കംപ്രസറിന്റെ?
ഇത് ഒരു 50 മീറ്റർ ഉണ്ട്
50 മീറ്റർ. 50 മീറ്റർ നമ്മൾ റോഡ് വേണം അല്ലേ?
റോഡ്
ആ, ഉള്ളിലേക്ക് പറമ്പൊക്കെ കിളക്കാം.
പറമ്പൊക്കെ കളക്കാന്.
ഓക്കെ, അപ്പോൾ ഒരു ഏകദേശം നമുക്ക് ഏത് പറമ്പില്ല, അതായത് റോഡ് എത്താൻ സ്ഥലമുള്ള, അതായത് റോഡിന്റെ ഒക്കത്തുള്ളവരും അതുപോലെ റോഡ് ഒരു 50 മീറ്റർ അകലായാലും കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ, ഒരു 50 മീറ്റർ വരെ നമ്മളെ കംപ്രസറിൽ കിട്ടും അല്ലേ?
കിട്ടും കിട്ടും കിട്ടും.
ഓക്കെ. അല്ല സഫീറ, എന്താ എനിക്കൊരു കിണർ കളക്കണം തോന്നുന്നുണ്ടോ?
ആ, സംഭവം അടിപൊളിയാണ്.
ഏ ആ
അതായത് ഒരാഴ്ച കൊണ്ടൊക്കെ കിണർ കളിച്ച് വെള്ളം കാണുകയെന്ന് പറഞ്ഞാൽ അത് സംഭവം തന്നെയാണ്.
ആ ആ
ഇപ്പത്തെ ഈ അവസ്ഥയിലേ ഇപ്പൊ ഒരു കിണർ കളിക്കണമെങ്കിൽ 10-15 ദിവസമൊക്കെ പിടിക്കണ്ടല്ലോ ആൾക്കാർ.
ആ ആ
കൊടുന്ന് എത്ര ആൾക്കാർ, കുറെ ആൾ വേണം മണ്ണ് കൊണ്ടുവരുന്നത്. വലിയ കൊട്ടിയിലാണ് മണ്ണ് കയറ്റിയാണ്ടാ തറയിക്ക് കിട്ടുന്നത്.
അതെ അതെ അതെ.
സംഭവം അടിപൊളിയാണ് ഇങ്ങനെ കാണാൻ തന്നെ.
ആ,
അതിൻ്റെ അവിടെ മെഷീന് കാര്യങ്ങളും ഓപ്പറേഷൻ ആണ്ടാ ഈ സംഭവങ്ങളൊക്കെ സെറ്റായിട്ട് ഭയങ്കര സംഭവമാണ്.
ഇതെന്നേക്കാണല്ലേ?
അടിപൊളിയാ. ആ
അതായത് ഇങ്ങനെ കളച്ചു കഴിഞ്ഞാല് പെട്ടെന്ന് പരിപാടി ചെയ്യും.
ആ വേഗം പരിപാടി അയച്ചു വെള്ളം കണ്ട് ഓല് പോവുകയും ചെയ്യും.
ഓക്കെ, ഇതിപ്പോ ഇവിടെ ഒരു വീട് പണി നടക്കുകയാണ്.
നമ്മ ആ ആ അയിക്ക തറയ്ക്ക് മണ്ണിടാണ്.
ആ തറയ്ക്ക് മണ്ണിടലുമായി ഇവിടെ കിണറത്തിലുമായി അല്ലേ? അടിപൊളി. നമുക്കിപ്പോ അറൗണ്ട് ഏതൊക്കെ ലോങ്ങിൽ പോയിട്ട് എത്താം?
നമ്മളിപ്പോ പട്ടാമ്പി സൈഡ് ഒക്കെ പോയ കൊല്ലം പോവാൻ പറ്റിയില്ല.
അല്ലെ, നമുക്ക് ഈ മലപ്പുറം ജില്ല വിട്ടിട്ട് കുത്താൻ പറ്റുമോ? കോഴിക്കോടോ അല്ലെ കണ്ണൂരോ തൃശ്ശൂരൊക്കെ പോയി കുത്താൻ പറ്റുമോ?
ആ, കോഴിക്കോടൊക്കെ പോയി കുത്താം കുത്താ കുത്താ കുത്താ.
കോഴിക്കോടൊക്കെ പോയി കുത്താം അല്ലേ?
ആ, അത്
ആ, നമ്മൾ മെയിനായിട്ടുള്ള ഇവിടെ മലപ്പുറം വെട്ടിച്ചിറ കാണാൻ വേണം അല്ലേ ഭാഗത്താണ്.
വെട്ടിച്ചിറ ഭാഗത്ത് കാണാൻ പറ്റും.
അപ്പൊ നമ്മളെ വെങ്കടേഷ് ഭായിയുടെ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾ വിളിച്ച് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊരു കിണർ കുത്താൻ പറ്റും.